ചാലക്കുടി കൂടപ്പുഴ തെരുവ് നായയുടെ ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മറ്റുള്ളവർ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
മാർക്കറ്റിൽ നിന്ന് കൂടപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ജനതാ റോഡിൽ പല സമയത്തായി അതുവഴി വന്ന ആളുകളെ നായ ആക്രമിക്കുകയായിരുന്നു.
പേപ്പട്ടിയാണല്ലേ?
പേപ്പട്ടിനൊന്നും എനിക്കറിയാൻ പറ്റില്ലല്ലോ. കാരണം ഒരു പ്രാവശ്യം ചേർത്തൊന്ന് കമ്മി, പിന്നെ രണ്ടാമത് പിന്നെ ആൾ പോകും, ആൾ കയറി, രണ്ടാമത് കയറി.
ഈ പട്ടി കാലത്ത് തുടങ്ങി അവിടെ ഓരോരുത്തരെ കടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടും അവർ കാലത്ത് തുടങ്ങി ഇതുവരെയായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സ്കൂട്ടറിൽ പോയവരെ നായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ഓടിച്ചിട്ട് കടിച്ചാ?
അല്ല, സ്കൂട്ടർമ്മ പോവും പോയിപ്പോ.
സ്കൂളിലേക്ക് ചാടിയില്ലേ?
ആ, അല്ല, കൈമിലേക്ക് ചാടി പിടിച്ചിട്ടുണ്ട്, വലിച്ചങ്ങോട്ട് ഇട്ടു താഴത്തേക്ക് റോട്ടിൽ.
എലിഞ്ഞിപ്ര സ്വദേശി ഡേവിസ്, ചാലക്കുടി സ്വദേശി ലിജി എന്നിവരെയാണ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ചാലക്കുടി സ്വദേശി എയ്ബൽ, മേലൂർ സ്വദേശികളായ ദാവീദ്, ജോയൽ, ശ്രൂദിൻ, സീന, ജീവൻ, ജോബി, അഭിനവ്, ജലജ എന്നിവരെയാണ് തെരുവുനായ ആക്രമിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രണ്ടുപേരെ ഒഴികെ ബാക്കി എല്ലാവരും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. Kerala Vision News, Thrissur.